ഹായ് ഡിയേഴ്സ്, ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു സ്പോട്ടാണ് മരക്കടവ്. റോഡിന് ഇരുവശത്തും നെൽപ്പാടമാണ്. ഞാറ് നട്ടതേയുള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കയ്യിലുള്ളത് അടിപൊളി ഫോണായതുകൊണ്ട് എത്രത്തോളം ആ ഭംഗി നിങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമെന്നറിയില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഈ പ്രദേശത്തുള്ളവർക്ക് കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ ഏരിയയാണ്. ഇതാണ് തോണിക്കടവ്. ഈ കടവിന്റെ പ്രത്യേകതയും ഇതുതന്നെ, ബൈക്ക് കടത്തൽ. ആളെ മാത്രമല്ല, ബൈക്കുള്ളവരുടെ ബൈക്കും കടത്തിക്കൊടുക്കും. ഇവിടെയുള്ളവർക്ക് എപ്പോഴും ഒരു പേടി അവശേഷിക്കുന്നുണ്ട്. 10-12 വർഷം മുന്നേ വലിയൊരു അപകടം നടന്ന സ്ഥലമാണത്രേ. കൊച്ചു വെള്ളത്തിൽ തൊടാൻ വഴക്കിട്ടപ്പോൾ വഞ്ചിയിലിരുന്ന ഒരാളത് പറയുകയും ചെയ്തു. പണ്ടിതുപോലൊരു കുഞ്ഞ് വെള്ളത്തിൽ കൈയിട്ടതാണ്. അമ്മ പിടിക്കാൻ നോക്കി, തോണി അപ്പാടെ മറിഞ്ഞു. 9ഓളം പേര് മരിച്ചു. ഈ കടവിന്റെ വിങ്ങലാണത്. പേടിപ്പിക്കല്ലേ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഞങ്ങളുടെ യാത്രകൾ വൈകുന്നേരങ്ങളിലായതുകൊണ്ട് സൺസെറ്റ് നിർബന്ധമാണ്. kabani നദിയാണ് ഇത്. അങ്ങനെ ചേട്ടൻ ബൈക്ക് കർണാടകയിലെത്തിച്ചു. 5 മിനിറ്റ് കൊണ്ട് ഞങ്ങളും കർണാടകയിലെത്തി. എന്താ അല്ലേ, ഒരു നദിക്കിപ്പുറം രണ്ട് ഭാഷ, രണ്ട് സംസ്കാരം. ആ കാണുന്നത് പൊട്ടിപ്പൊളിഞ്ഞു പോയൊരു ഏറുമാടമാണ്. എന്തോ കൃഷി കഴിഞ്ഞ് ഇപ്പൊ തരിശായി കിടക്കുവാണ് ഭൂമി. അതിനപ്പുറത്ത് കുറച്ച് നെൽപ്പാടവും കാണാം. കൃഷിക്ക് കാവൽ കിടക്കാനാണ് ഈ ഏറുമാടങ്ങൾ. ആനയും പന്നിയും നല്ല ശല്യമാണ്. വേറെയും ഏറുമാടങ്ങൾ ദൂരെയായി കാണാൻ പറ്റുന്നുണ്ട്. മറ്റൊരു സൈഡിൽ ഇഞ്ചി കൃഷിയാണ്. പിന്നെ കുറച്ച് കശുമാവിൻ തോട്ടവും കാണാം. ഈ കശുമാങ്ങ കാണുമ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോരം കശുമാങ്ങാപ്പഴം കഴിച്ചതാണെന്നറിയുമോ? കർണാടകയിലെത്തിയതല്ലേ, കുറച്ച് നടക്കാമെന്നോർത്തു. വലിയൊരു ആൽമരം കാണാമായിരുന്നു, അതായിരുന്നു ലക്ഷ്യം. പക്ഷേങ്കിൽ കാണാൻ അടിപൊളിയാണേലും ചുവട്ടിൽ നിറയെ മദ്യക്കുപ്പികളായിരുന്നു. നിരപ്പായ കൃഷിഭൂമി മാത്രമാണ് കാണാനുള്ളത്, ചുരുക്കം വീടുകളും. വണ്ടി ഉണ്ടായിരുന്നേൽ കുറച്ചുകൂടി പോയി നോക്കാമായിരുന്നു. പക്ഷെ നമ്മുടെ വണ്ടി കേരളത്തിലാണ്. ഇതിലെ ഗ്രാമപ്രദേശമായതുകൊണ്ട് വണ്ടികൾ തീരെ കുറവാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ച ബൈരക്കുപ്പയില്ലേ, അതാണ് ഇവിടെയുള്ളവർക്ക് അടുത്ത ടൗൺ എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിലെത്തണം. ഇപ്പൊ കണ്ട നെൽപ്പാടം തൊട്ട് കേരളമാണ്. ഞങ്ങൾ തിരിച്ചെത്തി. ഞാറ് നടുന്നതിന് മുമ്പുള്ള നിലമുഴുതുമറിക്കലാണ് ഈ കാണുന്നത്. പണ്ടൊക്കെ കാളയെ ഉപയോഗിച്ചാണ് നിലമുഴുതുന്നത്. ഇപ്പോൾ അതിനൊക്കെ അടിപൊളി മെഷീനായി. ഇരുട്ടി തുടങ്ങിയതുകൊണ്ട് ഇനി വീട് പിടിക്കണം. എന്നിട്ട് കടുപ്പത്തിലൊരു ചായ കുടിക്കണം. ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.